Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സിദ്ധാർത്ഥന്റെ മരണം കേന്ദ്ര ഏജൻസിക്ക് വിട്ടില്ലെങ്കിൽ രാഷ്ട്രീയപരമായി തിരിച്ചടി നേരിടുമെന്ന ഘട്ടത്തിലായതോടെ CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് തടിയൂരിയിരിക്കുകയാണ് പിണറായി. സിദ്ധാർത്ഥന്റെ സംസ്കാര ചടങ്ങുകൾ നടന്ന് പിറ്റേ ദിവസം മുതൽ രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടതായിരുന്നു കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം. എന്നാൽ പ്രതികൾ SFI ആയതിനാൽ സർക്കാർ മുഖം തിരിച്ചു. ആത്മഹത്യയെന്ന് പോലീസ് എഴുതി തള്ളിയ കേസിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെയാണ് ഗതി മാറിയത്. സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ കണ്ട മുറിവുകളും സുഹൃത്തുക്കൾ പറഞ്ഞ വിവരങ്ങളും അനുസരിച്ച് മാതാപിതാക്കൾ ശക്തമായി രംഗത്ത് വന്നു. മർദ്ദനമുറകൾ തീവ്രവാദ സ്വഭാവമുള്ളവരുടേതെന്ന വിവരങ്ങളും പുറത്തു വന്നു. എന്നിട്ടും സർക്കാരിന്റെ കണ്ണ് തുറന്നില്ല. പ്രതിഷേധങ്ങൾ വ്യാപകമായതോടെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് മുഖ്യമന്ത്രി തടിയൂരാൻ ശ്രമിച്ചു. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ കണ്ടെത്തലിൽ 31ഓളം പേർ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടും പോലീസ് റിപ്പോർട്ടിൽ 18 പേർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. പ്രതികൾ SFIക്കാരും ഇവർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോയത് CPM നേതാക്കളുമായതിനാലാണ് കൂടുതൽ പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ നിന്നും അന്വേഷണ സംഘം പോലും പിന്നോട്ടു പോയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതെല്ലാം നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു എന്ന് കരുതുന്നതിലും തെറ്റു പറയാനാകില്ല. SFI ആകട്ടെ പ്രതികൾക്ക് വെള്ളപൂശുന്ന നിലപാടുമായി രംഗത്ത് വന്നു. SFIയുടെ മെക്കിട്ട് കയറാൻ ആരും വരണ്ടെന്ന് DYFIയും പറഞ്ഞു. തുടർന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഗവർണറെ സമീപിച്ചതോടെ സർക്കാർ വെട്ടിലായി. കൃത്യവിലോപം ആരോപിച്ച് പൂക്കോട് വെറ്റിനറി സർവകലാശാല VC MR ശശീന്ദ്രനാഥിനെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സസ്പെൻഡ് ചെയ്തു. ഗവർണറുടെ നടപടിക്കെതിരെ മന്ത്രി ചിഞ്ചുറാണി രംഗത്ത് വന്നെങ്കിലും റാഗിംഗ് മറച്ചുവെച്ച ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും അടുത്ത ദിവസങ്ങളിൽ മന്ത്രിക്ക് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളെല്ലാം പ്രതിഷേധവുമായി രംഗത്ത് വന്നു. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ കോടതിയെ സമീപിക്കുമെന്ന ഘട്ടം വരെ എത്തി കാര്യങ്ങൾ. ഇതോടെ SFIക്കാരാണ് പ്രതികളെങ്കിലും മനസ്സില്ലാ മനസ്സോടെയാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ട് 21 ദിവസം പിന്നിട്ടപ്പോൾ മുഖ്യമന്ത്രി CBI അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വന്നത്. CBI വരുന്നതോടെ ഇനി കേസിന്റെ ഗതി മാറും. ഇപ്പോൾ ഒളിവിലിരിക്കുന്ന പെൺകുട്ടി അടക്കമുള്ളവരെ CBI തൂക്കുന്നതോടെ CPMും SFIയും പെടും.